പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി ചക്കക്കുരു കറി വെച്ചിട്ട്. ഇത് ചക്കക്കുരു, വെള്ളരി, മാങ്ങ കറി വയ്ക്കാം. ഇത് ഞാൻ ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ച ചക്കക്കുരുവാണേ. ചക്കക്കുരു സൂക്ഷിച്ച് വെക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അത് കാണാം കേട്ടോ. ചക്കക്കുരുവും വെള്ളരിയും മാങ്ങയും നമുക്കൊന്ന് കറി വെക്കാം. ചക്കക്കുരു ഉണ്ടോ ഐസായി കിടക്കുന്നേ. അപ്പോൾ ഈ ചക്കക്കുരു വെള്ളരീൻ്റെ പകുതി വെള്ളരി എടുക്കുന്നുള്ളൂ. അതേപോലെ മാങ്ങ കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ മഴക്കാലത്തിന് മുമ്പേ ഞാൻ എടുത്തു വെച്ചതാണ്. കഴിഞ്ഞ കൊല്ലത്തെ മഴക്കാലത്തിന് മുമ്പേ ഞാൻ സൂക്ഷിച്ചു വെച്ച മാങ്ങയാണ്. ഈ കൊല്ലം എനിക്ക് മാങ്ങ ഞാൻ എനിക്ക് ഓൾറെഡി മാങ്ങ ഉള്ളത് കൊണ്ട് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടില്ല. ഒരു തക്കാളിയും കൂടെ എടുത്തു. നമുക്കിനി കറി വയ്ക്കാം. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ജീരകവും കൂടെ ചേർത്ത് അരയ്ക്കാം. അവസാനം രണ്ട് ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ട് അരയ്ക്കാം. ചക്കക്കുരുവും വെള്ളരിയും ഒരു തക്കാളിയും കൂടെ കുക്കറിലിട്ട് വേവിച്ചതാണ്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ചട്ടിയിലേക്ക് മാറ്റിയതാണ്. ഇതിൽ ഞാൻ മാങ്ങ ഇട്ടിട്ടില്ല. മാങ്ങേൻ്റെ പുളി അധികം എൻ്റെ മകന് ഇഷ്ടമില്ലാത്തതിനെ കൊണ്ട് മാങ്ങ അധികം വേവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ ഇപ്പോഴാണ് ചേർക്കുന്നത്. മാങ്ങയുടെ പുളി അധികം വേണ്ടാത്തത് കൊണ്ടേ മാങ്ങ അധികം നല്ലോണം വേവിക്കുന്നില്ല. എന്നാൽ മാങ്ങ എടുത്ത് കഴിക്കാൻ പറ്റുകയും ചെയ്യും, കുറച്ച് പുളി ഇറങ്ങുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഞാനിതാ മാങ്ങ നല്ലോണം വേവിക്കാതെ ഇപ്പോഴാണ് ഇടുന്നത്. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം, ആവശ്യത്തിന് മുളക് പൊടി ചേർക്കാം. ഉപ്പ് ചേർക്കാം. തിളക്കുന്നുണ്ട്. ഉപ്പുണ്ടോ നോക്കട്ടെ. കുറച്ച് എരിവ് കുറവാണേ. നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കാം. മാങ്ങയുടെ പുളി ഇറങ്ങിയിട്ടുണ്ട്, അപ്പോൾ കുറച്ച് മുളക് പൊടി കുറവുണ്ട്. മുളക് പൊടി ചേർത്തു. ഇതൊക്കെ നല്ല നാടൻ കറികളാണ്. പണ്ടൊക്കെ നമ്മൾ കൂടുതലും ഉപയോഗിച്ചിരുന്നത് ഇങ്ങനത്തെ കറികളൊക്കെ ആയിരുന്നല്ലോ. ഇതിലേക്ക് ഒരു മുറി തേങ്ങ ജീരകം ചേർത്ത് അരച്ചത് ചേർക്കാം. രണ്ട് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. പാകത്തിന് വെള്ളമൊഴിക്കാം.
തിളച്ചിങ്ങനെ വരുന്നേ ഉള്ളൂ, കണ്ടോ, തിള വരുന്നേ ഉള്ളൂ. അപ്പോഴേക്കും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ടിട്ട് വറവിടാം നമുക്ക്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാവുന്നുണ്ട്. കടുകിട്ടു. കടുക് പൊട്ടുന്നുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കടുകിലേക്കിടാം. ആ ചെറിയ ഉള്ളിയാണേ. വെച്ചു നല്ലോണം മൂപ്പിച്ചിട്ട് കറിയിലേക്ക് കുരു ഒഴിക്കാം. നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി കറിയിലേക്ക് ഒഴിക്കട്ടെ. അടുത്ത വീട്ടിലെ നായ കുരയ്ക്കുന്ന സൗണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചക്കക്കുരു വെള്ളരി മാങ്ങാക്കറി റെഡിയായിട്ടുണ്ട്. തനി നാടൻ കറിയാണ് ഇതൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.